അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞൊരു ഒളിക്കുയ്യ് പിടുത്താട്ടാ. നമ്മളെ നോൻപും പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫസ്റ്റത്തെ കുയ്യ് പിടുത്താട്ടാ. അപ്പോൾ ഇന്ന് കുയ്യ് പിടിക്കാൻ നമ്മളെ റാഫിയാക്കിയും സേൽബി ബിജോയി ഇവലൊന്നും ഇല്ലട്ടാ. അപ്പോൾ ഇന്നത്തെ പിടുത്തം കണ്ട് നമ്മളെ സാപ്പിണ്ട്, പിന്നെ മമ്മീസാക്ക നമ്മളെ പുതിയ ആളാ, നമ്മളപ്പം മീൻ പിടിക്കാൻ കെട്ടുകൾക്കൊക്കെ പോരലുണ്ട്. ഇന്ന് മമ്മീസാക്കൻ്റെ ഒപ്പമാണ് ഇന്നത്തെ മീൻ പിടുത്തട്ടാ. അപ്പോൾ നമ്മൾ മൂന്നാളുള്ളത്. നമ്മൾ മീൻ പിടിച്ച് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു മഴ കിട്ടിയിട്ട് ഒരു 10-11 മണി 12 മണി നേരമായപ്പോഴത്തേന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വേനൽ മഴ കിട്ടിട്ടോ. അതുകൊണ്ട് ചൂടിന് കുറച്ചൊരു ആശ്വാസമുണ്ട്. പിന്നെ കണ്ടില്ലേ, നമ്മൾ മീൻ പിടിക്കണമൊന്നും കാര്യമായിട്ട് കാണിക്കാൻ കഴിഞ്ഞില്ല, ആളില്ലാത്തതുകൊണ്ട്. ഈ കുഴി പിടിക്കാൻ മൂന്നാളുള്ളൂ, ആൾ കുറവാണ്. പിന്നെ നമുക്ക് കിട്ടിയ മീനുകളൊക്കെ കണ്ടില്ലേ, കുറച്ച് സിലോപ്പി അങ്ങനത്തെ മീനുകളൊക്കെ കിട്ടീന്. ജീവുള്ള ബ്ലാലൊക്കെ നമ്മൾ കുയ്യിൽ തന്നെ ഇറക്കി വെച്ച് കേട്ടോ, മാലിലാക്കിയിട്ട്. ചത്ത മീൻ അതിലിട്ടാൽ പിന്നെ മീൻ കേട് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുത്ത് വെച്ചാൽ. അപ്പോൾ സാപ്പിയും ഇവലൊക്കെ അക്രമലാണ്. കുയ്യ് ഏകദേശം പിടിച്ചേണ്ട ഒരു ഉച്ച സമയമൊക്കെ അയക്കണിട്ടോ. മഴ ഇങ്ങനെ തുള്ളിപ്പാരുന്നവരുണ്ട്. അപ്പോൾ ചൂടിനൊരു ആശ്വാസമുണ്ട്.
ജലദോഷം.
അയ്യടാ മൂപ്പര് വീത. അപ്പോൾ മമ്മൈസൊക്കെ കാകൻ കുഴങ്ങീനിട്ടാ മീൻ പിടിച്ചാണ്ടേ. അത്യാവശ്യം നല്ല വെയിലായിരുന്നു ഈ മഴ പെയ്യുന്നതിന് തൊട്ട് മുന്നേ വരെ, അതുകൊണ്ട് നല്ല ചൂടുണ്ട്.
മീൻ മാറ്റലുണ്ട് കേട്ടോ.
ഇപ്പോൾ ഈ മഴ പെയ്തപ്പോൾ വാണ്ടില്ലേനി എന്നുള്ള അഭിപ്രായം. എന്താ വെച്ചാൽ കുയ്യ് അത്യാവശ്യം താഴ്ചയിലാട്ടൊക്കെ എടുക്കണത്. ഇപ്പോൾ ഈ ഇറങ്ങിക്കയറ്റത്തിന് ഈ മഴ പെയ്തപ്പോൾ ആകെ ചളിപിളിയായി, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വല വീശണതൊന്നും കറക്റ്റ് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ട് ഇനി മീൻ ഓരി വെക്കണം നമുക്ക് എടുക്കുക. ഇതെന്താ വെച്ചാൽ ഈ മീൻ ഓരി വെക്കൽ പറഞ്ഞാൽ അത്യാവശ്യം റിസ്ക് ഉള്ളൊരു പരിപാടിയായിട്ട്. എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരേമാതിരി ഓരി വരണം, ആർക്കും ഒരു പരാതി ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ അസ്ലം കാക്കായിട്ടത് ഊരി വെക്കണേ. ഇത് കണ്ടില്ലേ, എല്ലാവർക്കും ഒരേമാതിരി ഊരി വരണം. വലിയ മീനുകളൊക്കെ ആദ്യത്തേമാതിരി ഇങ്ങനെ മാറ്റി വെച്ചിട്ട് എല്ലാവർക്കും ഓരോന്നിച്ച കൊടുക്കണം കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല കേട്ടോ അവിടെ കുയ്യ് പിടിക്കുന്നത്. വേനലൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ഒളിക്കുയ്യൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ കുയ്യിൽ നിന്ന് കിട്ടിയ മീൻ ഇതാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടീന്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കുറച്ച് നേരം വൈകി രാവിലെ കുയ്യ് പിടിക്കാൻ വരാൻ. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 4 മണി ആ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുയ്യിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് കിട്ടിയത് പകുതിയിലേറെ നാടൻ പ്ലാൽ കേട്ടോ. പകുതിയിലേറെ എന്നല്ല, കുറച്ചാകെ 4-ഓ 5-ഓ പ്ലാല് മാത്രം നമുക്ക് വിയറ്റ്നാം വരാൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അധികം നാടൻ പ്ലാലാണ് ഈ കുയ്യിൽ നമുക്ക് കിട്ടിയത്. പിന്നെയുള്ള സിലോപ്പിന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ കരിപ്പടി എന്ന് പറയുന്നതിനാണ് നമ്മൾ സിലോപ്പി എന്ന് ഇവിടെ പറയല്. അതൊക്കെ നല്ല സൈസുള്ള കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ റാഫിൻ്റെ കയ്യുണ്ടില്ല നിങ്ങൾ, കടു പൊളിച്ചതാട്ടോ. ഒരു കടുവിനെ പിടിച്ചാണ് കയ്യൊക്കെ കെട്ടിയാണ്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം അവനെ കൊണ്ടേക്കണം, ഒന്ന് തീറ്റയൊക്കെ ഒന്ന് അടുപ്പിക്കണം, പണി കുറച്ചുണ്ട്. അപ്പോൾ മീൻ ഓരിയൊക്കലൊക്കെ ഏകദേശം കഴിഞ്ഞാണ്. ഇനി കുയ്യിൻ്റെ ഒരാളൊരു ഓരി എടുക്കും, പിന്നെ നമ്മളെല്ലാവരും കൂടി ഓരോരോ ഓരി എടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ്. പിന്നെ ഇനിയിപ്പോൾ അത്യാവശ്യം ഓരി വെച്ചതിന് ശേഷം പിന്നെ ആവശ്യമുള്ള സിലോപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളോട് പെറുക്കിയെടുക്കുക, അതന്നെ പരിപാടി.
അപ്പോൾ ഓരിയക്കലും പരിപാടികളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഓരോരോ ഓരിയാട്ടേക്ക് എടുക്കണതൊക്കെ ഇത് ഓരോരോ ആൾക്കാരുടെയാണ്. ഇതാണ് വെള്ളത്തിലൊരു ഓലി നല്ല കിട്ടി വെച്ചിട്ടുണ്ട്. ഇതാരാന്നറിയില്ല, നമ്മളെ മയമാലിയൊക്കെ കേട്ടോ. നമ്മളൊപ്പം കിട്ടുങ്കിലൊക്കെ വല വീശാനൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ മൂപ്പരും ഇന്ന് ഇവിടെ വേറൊരു ഒളിക്കുഴി പിടുത്തത്തിലൊക്കെയാണ്. അപ്പോൾ ഓൽക്കും അത്യാവശ്യം മീനൊക്കെ കിട്ടീന് കേട്ടോ. ഇത് കണ്ടില്ലേ, ഏകദേശം സമയം വൈകുന്നേരം. ഇതുണ്ട് ഊരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കട്ടോ. അപ്പോൾ ഇത് കാണാൻ ഒരുപാട് ആൾക്കാരൊക്കെ നാട്ടുകാരൊക്കെ വന്ന് കണ്ട് നിൽക്കട്ടോ. എന്താ വെച്ചാൽ ഒളിക്കുഴി പിടുത്തവും മീൻ ഊരിക്കലും ഇതൊക്കെ കാണൽ പറഞ്ഞൊരു പ്രത്യേക രസമാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. ഓൽക്കും നമ്മൾ അത്യാവശ്യം മീനൊക്കെ കൂട്ടാൻ മീൻ നമ്മൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പം മീനോരക്കലും പരിപാടിയൊക്കെ ഏകദേശം അവിടെ കഴിഞ്ഞു തുടങ്ങിയത്. പിന്നെ എന്താ വെച്ചാൽ ഇന്നത്തെ നമ്മളെ വലവീശലും മീൻപിടുത്തം നമുക്ക് കറക്റ്റ് എടുക്കാൻ കഴിഞ്ഞില്ല, നമ്മളെ റാഫിയാക്കിയും വല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മൾ അടിപൊളിയാക്കിയിട്ട് ഉഷാറായി.